നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനുശ്രീ ഓടി വന്നിട്ട് ആരിനോടും ആനന്ദിനോടും ഒക്കെ ആയിട്ട് പറഞ്ഞു, നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിഞ്ഞു. പൊളിഞ്ഞു എന്ത് പറ്റി? അച്ഛനും അമ്മയും തമ്മിൽ കോംപ്രമൈസ് ആയെന്ന് തോന്നുന്നേ. കോംപ്രമൈസ് ആയോ? എങ്ങനെയെങ്കിലും മാമനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നായിരുന്നു അവരുടെ ചിന്ത. അങ്ങനെയാണെങ്കിൽ എല്ലാരും സമരം ചെയ്ത് ആഹാരം കഴിക്കാതൊക്കെ ഇരുന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുവരാം എന്നൊരു പ്രതീക്ഷയായിരുന്നു. അപ്പം അച്ഛനും അമ്മയും കോംപ്രമൈസ് ആയ പിന്നെ കാര്യങ്ങളൊന്നും നടക്കില്ലോ. അപ്പോഴേക്കും ഗോമതിയും ബാലനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്നിട്ട് പറഞ്ഞു, ഗോമതി ആഹാരം കഴിച്ചില്ലെങ്കിൽ നിങ്ങളും കഴിക്കില്ലെന്നല്ലേ പറഞ്ഞേ, ഇനിയിപ്പം ഗോമതി വന്നു, നിങ്ങൾ ഇരിക്കുക, എന്താ നിങ്ങൾ നോക്കി നിൽക്കുന്നേ എന്ന് പറഞ്ഞു. ആരിനും ആനന്ദമൊക്കെ അവിടെ പോയിരുന്നു. പക്ഷെങ്കിൽ മീനാക്ഷിയും മിത്രയും ശ്രീദേവിയൊക്കെ നിൽക്കുക. അല്ല, നിങ്ങളെന്താ കഴിക്കണില്ലേ, നിങ്ങൾ ഇരിക്കുക. അപ്പൊ ബാലന് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുക ഗോമതി. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അല്ലച്ചാ അമ്മ കഴിച്ചില്ലല്ലോ, അമ്മ വന്ന് ഇന്നല്ലേ ഉള്ളൂ, അച്ഛന് വിളമ്പി തന്നല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ബാലൻ ഗോമതിനെ നോക്കി. ഗോമതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഗോമതി ആഹാരം കഴിച്ചിട്ടില്ല, ബാലൻ വിളമ്പിയൊക്കെ കൊടുത്തു. അപ്പോഴേക്കാണ് ധർമ്മന്റെ വരവ് അങ്ങോട്ടേക്ക്. ധർമ്മം വന്നിട്ട് പറഞ്ഞു, ആഹാ കൃത്യസമയത്താണല്ലോ ഞാൻ വന്നത്, കൊള്ളാം, സൂപ്പർ സമയം തന്നെ. ആ ബാഗൊക്കെ അങ്ങോട്ടേക്ക് വെച്ചു. എന്നിട്ട് അങ്ങോട്ട് ചെന്നു. ചെന്നിട്ടൊരു പ്ലേറ്റൊക്കെ എടുത്തു. പ്ലേറ്റൊക്കെ എടുത്ത് അതിനകത്ത് കുറെ ചോറെടുത്ത് വെച്ചു. ഇതെന്താ ചേച്ചി മീൻ പൊരിച്ചതൊന്നും ഇല്ലേ? ശേ, ഇതെന്താ ഇത്? മീൻ പൊരിച്ചില്ലാതെ എങ്ങനെ കഴിക്കുന്നേ? ചോറിറങ്ങുമോ? അല്ലെങ്കിൽ മീൻകറി എങ്കിലും വേണം. ഇത് മീൻകറിയില്ല, മീൻ പൊരിച്ചുമില്ല, ഒന്നുമില്ലാതെ എങ്ങനെ കഴിക്കുന്ന? ശേ, കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞ് ധർമ്മം കുറച്ച് ചോറങ്ങോട്ട് വിളമ്പി. ഈ സമയത്ത് ബാലനും ഗോമതിയൊക്കെ പരസ്പരം നോക്കുക. വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു ഗോമതിക്ക്, ദൈവമേ ബാലേട്ടനിപ്പോ എന്തേലും പറയുമോന്നൊക്കെ. പിന്നീട് ധർമ്മൻ നോക്കിക്കഴിഞ്ഞപ്പോ സാമ്പാർ, മീൻ പൊരിച്ചില്ലേലും കുഴപ്പമില്ല, സാമ്പാറുണ്ടല്ലോ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് കുറച്ച് സാമ്പാർ എടുത്തൊഴിച്ചു. അന്നൊരു ചോറ് കഴിക്കാൻ തുടങ്ങി. എല്ലാരും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുക, ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവർക്കും ടെൻഷനാ, ബാലൻ എന്തേലും പറയുവോ എന്നൊരു ടെൻഷനായിരുന്നു എല്ലാവരുടെ മനസ്സിൽ. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, നിങ്ങളെല്ലാരും എന്നെ എന്തിനാ ഇങ്ങനെ നോക്കണേ, എല്ലാരും കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. പക്ഷെ ആരും കഴിക്കാൻ കൂട്ടാക്കില്ല, എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. അളിയാ, അളിയനിനിയിപ്പം കൂടുതലൊന്നും എൻ്റെ അടുത്ത് പറയൊന്നും വേണ്ട കേട്ടോ, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ധർമ്മനിത് പറഞ്ഞു കഴിഞ്ഞപ്പോ ബാലനൊന്നും മിണ്ടാതെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പൊ ഗോമതി ദയനീയമായിട്ട് ബാലനെ നോക്കി, ഒന്നും പറയല്ലേ ബാലേട്ട എന്നൊരു രീതിയില്. അളിയാ, അളിയന്റെ മനസ്സിൽ എന്താന്ന് എനിക്കറിയാം, അളിയൻ എന്നോടാ കളിക്കുന്നില്ലേ? അതെ, ഈ ധർമ്മൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനി ഈ ധർമ്മനെ തോൽപ്പിക്കാനൊന്നും അളിയന് പറ്റില്ല. ഇനിയിപ്പൊ അളിയൻ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാലും ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, ഞാനേ ദേവമംഗലത്തെയാ. അപ്പോഴേക്കും ശ്രീദേവി മീനാക്ഷിയൊക്കെ പരസ്പരം നോക്കുക, ഇനി ഇവിടെ എന്താ നടക്കാൻ പോണേ? അച്ഛൻ ഇഷ്ടപ്പെട്ടില്ലേ മിക്കവാറും അച്ഛനിപ്പൊ തന്നെ അടിച്ചിറക്കും മാമനെ. അച്ഛന്റെ അനുമതി ഇല്ലാതെയാണല്ലോ മാമൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. എന്ത് സംഭവിക്കാന്നുള്ള രീതിയിലാ, അവർക്കറിയില്ലല്ലോ കാര്യകാരണ സഹിതങ്ങളൊന്നും. എന്തുകൊണ്ടാണ് ബാലന് ധർമ്മനെ ഇറക്കി വിട്ടത്?
അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എന്റെ ചേച്ചി ഈ ചോറ് കഴിച്ചിട്ട് ഒരു സുഖം തോന്നില്ല. മീനില്ലായിരുന്നു, കുറച്ച് ചിക്കനെങ്കിലും ചേച്ചിക്ക് ഉണ്ടാക്കാൻ മേലായിരുന്നോ? ചിക്കനും ഇല്ലല്ലോ. ചിക്കനെങ്കിലും ഉണ്ടായിരുന്നു ചോറിന നല്ല രുചിയുണ്ടായിരുന്നു, ഇപ്പൊ ചിക്കനും ഇല്ല. അപ്പോഴേക്കും ബാലനിങ്ങനെ ധർമ്മനെ ഒന്ന് നോക്കി. എന്താ അളിയെ നോക്കണേ? അളിയെ നോക്കുവൊന്നും വേണ്ട, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നേ. അളിയനെ ഇറക്കി വിട്ടപ്പോ ഞാനിവിടുന്ന് പോവരുതായിരുന്നു. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റതാ. ഞാനിവിടെ തന്നെ നിക്കണായിരുന്നു. പക്ഷേ അളിയന്റെ കള്ളക്കളികളൊക്കെ കണ്ടുപിടിച്ചിട്ടാ ഞാൻ വരുന്നേ. അത് കേട്ടപ്പോ ബാലനൊന്ന് ചിരിച്ചു. ബാലന്റെ ഈ ചിരി കണ്ടപ്പോ എല്ലാരും ബാലനെ അത്ഭുതത്തോടു കൂടി നോക്കുക. അച്ഛൻ ചിരിച്ചിരിക്കുന്നു, അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു കളിയുണ്ടല്ലോ. ധർമ്മം പറഞ്ഞു, ചിരിച്ചോ ചിരിച്ചോ, നല്ല ചിരി അങ്ങോട്ട് ചിരിച്ചോ. ആ സമയത്ത് ആനന്ദിനും ആകാശിനും ആരിനും ഒക്കെ സന്തോഷമായി. അവര് ഓടി വന്നിട്ട് ധർമ്മനെ ചിക്കിളിയിടുവാണ്. എടാ വിടറാ, എന്റെ ചോറ് നിറയെ കയറും, ഒരു നെറുകയിലും കേറില്ല മാമ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഈ ടിക്കിളി ഇട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എടാ എനിക്ക് ചോറ് വിൽക്കും, വിക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. മാമൻ എന്ത് കാണാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എന്നിട്ടിപ്പോ വന്നിരിക്കുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോ ഗോമതിക്കൊക്കെ സന്തോഷം സമാധാനമായി. ഇപ്പഴാ ഒരു വീടായത്. ധർമ്മം പറഞ്ഞു, എടാ എനിക്ക് ഇവിടുന്ന് പോയാലും അവിടെ പോയി നിൽക്കാൻ പറ്റുമോ? എനിക്കിവിടെ വന്നാലും ഒന്ന് ശ്വാസം നേരെ പോവുള്ളൂ. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. നിങ്ങളൊക്കെ ഇല്ലാതെ എനിക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് അടി കൂടിയില്ലെങ്കിലേ ഒരു സന്തോഷ സമാധാനം ഒന്നും ഈ ധർമ്മന്റെ ജീവിതത്തിൽ ഇല്ലടാ. അതോടെ കേട്ടപ്പോ എല്ലാവർക്കും സന്തോഷമായി. ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ ഒരു കുഴപ്പമില്ല, എല്ലാവരും ഇരുന്ന് ആഹാരം കഴിക്കാൻ നോക്ക്. അങ്ങനെ എല്ലാവർക്കും ആഹാരമൊക്കെ വിളമ്പി കഴിച്ചോണ്ടിരിക്കുക. ഗോമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ധർമ്മൻ ഇങ്ങനെ നോക്കി, എന്താ ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെ നിൽക്കണേ, ആഹാരം കഴിക്കണില്ലേ? മീനാക്ഷി പറഞ്ഞു, കഴിക്കാൻ പോയിട്ട് ഒരു പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല മാമൻ ഇവിടുന്ന് പോയതിന് ശേഷം. ധർമ്മന് വിഷമായി. ധർമ്മം പെട്ടെന്ന് ചോറ് എടുത്തോണ്ട് ഗോമതിയുടെ അടുത്തേക്ക് എന്നിട്ട് വാ തുറക്ക് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉരുളി ഉരുട്ടി ഗോമതിക്ക് വെച്ചു കൊടുക്കുക. ഗോമതി തിരിച്ചു കൂട്ടി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി. ഇത്രയും സമയം അവിടെ ഖനം കെട്ടിക്കിടന്ന ആ സങ്കടമൊക്കെ എല്ലാവർക്കും പോയി. അങ്ങനെ എല്ലാവരും കൂടെ തമാശ പറഞ്ഞും പൊട്ടിച്ചിരിച്ചു ഇരുന്ന് ആഹാരം കഴിക്കുക. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാ എല്ലാരും കാത്തിരുന്നത്. അപ്പൊ അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇനിയിപ്പം അച്ഛൻ സമ്മതിച്ചില്ലെങ്കിലും മാമനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, സമരപരിപാടികളൊക്കെ നടത്തിയിട്ടാണെങ്കിലും കൊണ്ടുവരണം, ഇനിയിപ്പൊ ആഹാരം കഴിക്കാതിരുന്ന് പട്ടിണി സമരം നടത്തിയിട്ടാണെങ്കിലും ധർമ്മനെ കൊണ്ടുവരാനായിട്ട് ആരിനും ആനന്ദും അവരൊക്കെ തീരുമാനിച്ചിരുന്നേ. എന്താണെങ്കിലും അതിന്റെ അതും ആവശ്യം വന്നില്ല. അതിന് മുമ്പ് തന്നെ ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാരം എല്ലാം കഴിച്ചതിന് ശേഷം ബാലൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ധർമ്മൻ ആ കൂടെ പുറത്തേക്ക് ചെന്നു. ധർമ്മൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, എന്നാലും എന്റെ അളിയാ, അളിയൻ ഒരു വാക്ക് എന്നോട് പറയാൻ മേലായിരുന്നോ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ? അളിയൻ ഇത് മൂടി വെച്ചോ, എല്ലാം കൂടെ മനസ്സിലിങ്ങനെ കെട്ടിവെച്ച് ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നെ എടാ, ഇങ്ങനെ അളിയനെല്ലാം മൂടി വെച്ച് മൂടി വെച്ചിരുന്നായിരുന്നെങ്കിലേ വല്ല അറ്റാക്കും ഉണ്ടായി അല്ലെങ്കിൽ ചത്തുപോയനം. ഇതിന് മാത്രം എന്തിനാ ഇങ്ങനെ ഒളിച്ചു വെക്കുന്നേ? ഒളിച്ചു വെക്കേണ്ട ആവശ്യം എന്തായിരിക്കുന്നേ? എന്തേലും ഉണ്ടെ എന്നോട് പറഞ്ഞാ പോരെ. ഈ കുടുംബം അല്ലാതെ എനിക്ക് വേറെ ഏത് കുടുംബം ഉള്ളത്? നിങ്ങളല്ലാതെ എനിക്ക് വേറൊരു ജീവിതമുണ്ടോ? ദേവമംഗലത്തെ ബാലൻ എന്റെ എല്ലാം. ഇനിയിപ്പൊ എനിക്ക് വേറെ ആരും കല്യാണം ആലോചിക്കണ്ട. എനിക്ക് കല്യാണം നടത്തുകയും വേണ്ട. കെട്ടിയില്ലെങ്കിൽ ഞാൻ കെട്ടിയില്ലെന്നുള്ളൂ. ഞാനിവിടെ തന്നെ നിന്നോളാം. ദേവമംഗലത്തെ ബാലനൊരു ആലോചന കൊണ്ടുവന്നാൽ അതിന് മാത്രമേ ഞാൻ സമ്മതിക്കത്തുള്ളൂ. അല്ലാതെ വേറെ വേറെ ഒരാലോചനയ്ക്ക് ഞാൻ സമ്മതിക്കില്ല. അളിയനറിയാലോ, ഞാൻ ഇവിടെ നിന്നല്ലേ വളർന്നേ. ഞാൻ ശരിക്കും അളിയന്റെ അല്ല മകനായിട്ടല്ലേ അളിയനെ നോക്കുന്നേ. അത് കേട്ട ബാലൻ പറഞ്ഞു, എടാ ധർമ്മനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ധർമ്മം പറഞ്ഞു, വിഷമിക്കണ്ട അറിയാ, ഇപ്പോഴെങ്കിലും ഞാൻ വന്നല്ലോ. അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു ഇങ്ങോട്ടേക്ക് വരാത്തോണ്ട്. എങ്ങനെയെങ്കിലും അളിയനൊന്ന് വിളിച്ചാൽ മതിയെന്നും ഉണ്ടായിരുന്നുള്ളൂ. അതൊരു അവസരം കാത്തിരിക്കുമ്പോഴാ അമ്മ എന്നോട് കാര്യങ്ങളൊക്കെ പറയണേ. അമ്മയ്ക്ക് മനസ്സിലായി എന്നെ അവിടെ പിടിച്ചു നിർത്തിയതുകൊണ്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ട് സത്യങ്ങളൊക്കെ പറഞ്ഞേ. ഇനി ഞാൻ പോകത്തില്ല അളിയ. അളിയനെ എന്നെ അടിച്ചാലും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും ഞാൻ പോകത്തില്ല. ഞാൻ അളിയന്റെ കാൽച്ചോട്ടി തന്നെ കിടക്കും എന്നൊക്കെ ധർമ്മം പറഞ്ഞു. അതേസമയം കൃഷ്ണമംഗലത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, ഇപ്പൊ നിനക്കൊക്കെ സമാധാനമായല്ലോ. ആ ധർമ്മൻ 2 ദിവസം ഇവിടെ വന്ന് നിന്നു. അവന് കുറച്ചു ദിവസം ഇവിടെ നിന്ന അവന്റെ മനസ്സ് മാറിയേനം, അവൻ ഈ വീട്ടിലെ അംഗമായി മാറിയേനം. അപ്പം അവനുമായിട്ട് വഴക്കുണ്ടാക്കും ചെന്നു. എന്നിട്ട് വല്ലതും നടന്നോ? അപ്പോഴേക്കും അച്ഛനും പറഞ്ഞു, ആര് വഴക്കുണ്ടാക്കിയെന്ന്? ഞങ്ങളാരും വഴക്കുണ്ടാക്കിയില്ല. അമ്മ അവന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു. അതിനുശേഷം അവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അമ്മ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു ഞങ്ങളുടെ കുറ്റം, അതുകൊണ്ടല്ലേ അവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇന്ദിരാമ്മ പറഞ്ഞു, കുറ്റമോ? ഞാൻ നിന്റെയൊക്കെ എന്ത് കുറ്റം പറഞ്ഞു കൊടുക്കാനടാ? ഞാനൊരു കുറ്റവും കുറവും പറഞ്ഞു കൊടുത്തിട്ടില്ല. നീയൊക്കെ അവനോട് പെരുമാറുന്ന രീതി അവന് നന്നായിട്ടറിയാം. അവനൊരു പാവ, അവന് കുറച്ച് സ്നേഹം കൊടുത്താൽ മാത്രം മതി. പക്ഷേ നീയൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അല്ലേലും അമ്മ ഈ പറയുന്ന ദേവമംഗലംകാരുടെ പക്ഷത്താണല്ലോ. അവരെന്ത് തെറ്റ് ചെയ്താലും അമ്മയ്ക്ക് കുഴപ്പമില്ല, എപ്പോഴും അമ്മ അവരോടൊപ്പം നിൽക്കത്തുള്ളൂ. രാജശ്രീ, നീ കൂടുതലൊന്നും പറയണ്ട. നീ ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്കറിയാം. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതിരിക്കുന്ന നല്ലത്. പിന്നെ എല്ലാരും എപ്പോഴും ഒരു കാര്യം മനസ്സിൽ വെച്ചോണം, ഈ കൃഷ്ണമംഗലമേ ഗോമതിയുടെ പേരില്ല, അത് മറക്കരുത്. ആരും കൂടുതൽ അങ്ങോട്ട് കിടന്ന് അഹങ്കരിക്കണ്ട. എപ്പോഴേത് നിമിഷം വേണേലും എല്ലാരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണേ? അവനിവിടെ വന്നപ്പോ അവനിവിടെ പിടിച്ചെടുത്താൻ മേലായിരുന്നോ? ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ അവൻ ഇറക്കി വിട്ടതല്ലേ എന്റെ അനുജനെ. എന്നിട്ടോ അവൻ നാണമില്ലാതെ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ കയറിപ്പോയിരിക്കുന്നു. ഇനി അവിടെ ചെല്ലുമ്പോ കേറ്റുവോന്ന് ആര് കണ്ടു? പുറംകാലം കൊണ്ട് തട്ടിയെറിയും. ഇന്ദിരാമ്മ പറഞ്ഞു, അതൊക്കെ വെറും തോന്നല നിങ്ങളെ. ഒരിക്കലും ബാലൻ അങ്ങനെ ചെയ്യത്തില്ല. അലോക് പറഞ്ഞു, അങ്ങനെ ചെയ്യില്ല എന്ന് മുത്തശ്ശിക്ക് എങ്ങനെ മനസ്സിലായി? ചെയ്യില്ല എന്ന് പറഞ്ഞ ബാലനല്ല ഇറക്കി വിട്ടെ. അച്യുതൻ പറഞ്ഞു, ബാലനല്ലെന്നോ? അമ്മ എന്തൊക്കെ വർത്താനാ പറയണേ?
ബാലനല്ലേ ഇറക്കി വിട്ടത്? അല്ല, അവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടത് ഞാനാ. അമ്മയോ? അതെ, അവനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ഞാനാ. നിങ്ങളല്ലേ പറഞ്ഞേ അവൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവര് നല്ലൊരു ആലോചന വരില്ലാന്ന്. ഞാൻ പോയി ബാലന്റെ കയ്യെ കാലേ വീണു. എങ്ങനെയെങ്കിലും അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രാ ബാലനെ അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. ഇത് കേട്ടപ്പം അനന്തരും അച്യുതനൊക്കെ മുഖാമുഖം നോക്കി. ശരിക്കും അവിടുന്ന് ധർമ്മനെ ഇറക്കി വിടാനായിട്ട് ബാലനൊരു ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം. എന്നിട്ടോ ഇവിടെ വന്നിട്ടോ നീയൊക്കെ എന്താ കാണിച്ചേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതും പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അനന്തനും അച്യുതനൊക്കെ വലിയൊരു അടി തന്നെയായിരുന്നത്. ഇന്ദിരാമ്മ കയ്യെ കാലെ പിടിച്ചിട്ടാണ് ബാലനെ ധർമ്മനെ ഇറക്കി വിട്ടേന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ ആരെയും നോക്കി സമയം നോക്കി, ദൈവമേ 7 മണിയായി. മിത്ര നല്ല ഉറക്കമാ, ഇതെന്താ അവൾ എഴുന്നേക്കാത്തെ? പെട്ടെന്ന് ആരും പോയി മിത്രയെ വിളിച്ചു. മിത്ര എഴുന്നേക്ക്. മിത്ര എഴുന്നേറ്റില്ല. എഴുന്നേക്ക് മിത്ര. എഴുന്നേക്കുന്ന ലക്ഷണം കാണുന്നില്ല. ആരും കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് കളിച്ചു. മിത്ര ചാടി എഴുന്നേറ്റു. എന്താ ആര്യ, സമയം എത്രയെന്നറിയാവോ? എത്രയായി? 7 മണി. അയ്യോ 7 മണിയോ? പിന്നെ അല്ല, അലാറം വെച്ചല്ലേ? അലാറം 5 മണിക്ക് വെച്ചായിരുന്നു, അലാറം അടിച്ചായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല, ഞാൻ വീണ്ടും കിടന്നുറങ്ങിപ്പോയി. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ, വാ നമുക്ക് പോവാം, ഗ്രൗണ്ടിലേക്ക് പ്രാക്ടീസിന് പോണ്ടേ. ആര്യ, ഇത്ര നേരം വെളുത്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നമ്മൾ പോയാൽ എങ്ങനെ ശരിയാവുന്നേ? അതെന്താ, വീട്ടിലുള്ളവരൊക്കെ എഴുന്നേറ്റ് കാണത്തില്ലേ, നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും, അപ്പൊ പോയാൽ ശരിയാകത്തില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാക്ടീസ് മുടക്കാൻ പറ്റില്ല. ആര്യ, ചോദ്യങ്ങൾക്ക് മുന്നേ നമുക്ക് ചിലപ്പോ പിടിച്ചിരിക്കാൻ പറ്റില്ല. ദേ മിത്ര, നീ ഇങ്ങനെ മടി പിടിച്ചാൽ എങ്ങനെ സെറ്റാവുന്നേ? ഞാൻ ഇവിടുത്തെ ഉള്ളവരെല്ലാവരുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോ അവർക്ക് മനസ്സിലാവും. അതിനിപ്പം നമ്മൾ ട്യൂഷൻ എടുക്കാൻ പോകാന്നല്ലേ പറയണേ, വേറൊന്നിനും പോകുന്നതാന്ന് പറയുന്നില്ലല്ലോ. എന്നാലും ആര്യ, എനിക്കൊരു ടെൻഷനുണ്ട്. വെറുതെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ പോയി റെഡിയായിട്ട് വരാൻ നോക്ക്. ഇപ്പൊ തന്നെ സമയം 7 മണിയായി. അങ്ങനെ മിത്രയും വിളിച്ചോണ്ട് ആര്യം പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി ബാലനുണ്ട് ഹാളിലിരിപ്പ്. മീനാക്ഷി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലനുള്ള ചായയായിട്ട് ഗോമതി ഇങ്ങോട്ട് വന്ന് ചായ കൊടുത്തു. ആ സമയത്താണ് മിത്ര ആര്യനും കൂടെ പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് വരുന്നേ. അല്ല, നിങ്ങളിത് എങ്ങോട്ടാ ഈ രാവിലെ എന്ന് ഗോമതി ചോദിച്ചു. അല്ലമ്മേ, ട്യൂഷൻ എടുക്കാനായിട്ട്. ട്യൂഷൻ എടുക്കാനായിട്ടോ? ഇത്ര രാവിലെയോ? അല്ല, അതിപ്പോ രാവിലെയാ. അല്ല, ഒരു നേരമല്ലേ ട്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ ആഴ്ചയില്, ഇപ്പൊ എല്ലാ ദിവസവും ഉണ്ട് ട്യൂഷന്. അപ്പോഴേക്കും മീനാക്ഷി ഓർത്തു, ദൈവമേ പെട്ടു, അമ്മ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവർ ഈ സമയത്താണ് എഴുന്നേറ്റ് വരുന്നത്, കുറച്ച് നേരത്തെ എഴുന്നേറ്റ് പോണ്ടതല്ലേ. അപ്പോഴേക്കും ബാലൻ ചേച്ചി ട്യൂഷൻ എടുക്കാൻ പോനോ? ആ അതെ അച്ഛാ, മിത്രയ്ക്ക് ട്യൂഷനുണ്ട്, മിത്ര ട്യൂഷൻ എടുക്കുന്നുണ്ട്. എടാ ട്യൂഷൻ എടുക്കുന്നതിനും കുഴപ്പമില്ല, പക്ഷേങ്കില അവള് കോളേജിൽ പഠിക്കുമല്ലേ, അവളുടെ സ്വന്തം കാര്യങ്ങളും അവള് നോക്കണ്ടേ. എന്നും ട്യൂഷനായെന്നും പറഞ്ഞിട്ട് പോയാല് അവളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ നടക്കുമോ? അതൊക്കെ നടക്കുവച്ചാ. എടാ അവളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തരുത്. അവളൊക്കെ ഒരു IAS എടുക്കാനുള്ളതല്ലേ? എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവൾക്കൊരു IAS കിട്ടാന്നുള്ള. നിന്നെ ഒരു IAS കാരനാക്കാൻ പറ്റിയില്ല, പക്ഷെ അവളെങ്കിലും ആക്കണം. അതിനു വേണ്ടിയിട്ടല്ലേ നീ കിടന്ന് പ്രയത്നിക്കുന്നേ. എന്നിട്ട് ട്യൂഷൻ എടുക്കാനൊക്കെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാടാ ശരിയാവുന്നേ? അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതൊക്കെ അവള് പഠിച്ചോളൂ അച്ഛാ, ആ കാര്യത്തിലൊന്നും അവൾക്ക് കുഴപ്പമില്ല. മിത്ര പറഞ്ഞു, ഞാൻ പഠിച്ചോളാം അങ്കിളെ. ആ അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ അല്ലെങ്കിലുണ്ടല്ലോ പഠിത്തത്തിന് വേണ്ടുന്ന എന്ത് സഹായം വേണം ഞാൻ ചെയ്തു തന്നോളാം, എന്നോടൊന്ന് പറഞ്ഞാൽ മതി. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഏയ് അതിന്റെ കുഴപ്പമൊന്നുമില്ല അച്ഛാ, അവള് നന്നായിട്ട് പഠിച്ചോളും, അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ആ സമയം മീനാക്ഷിക്ക് ടെൻഷനായി. ദൈവമേ, ഇവരുടെ കള്ളത്തരം പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു. ആ ഒരു ടെൻഷൻ മീനാക്ഷിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.